ബാറഖുമോർ. ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം. കീഴില്ലം സെന്റ് തോമസ് ധ്യാനകേന്ദ്രം ദൈവമക്കൾക്ക് വേണ്ടി പ്രാർത്ഥനാപൂർവം ക്രമീകരിക്കുന്ന വചനസന്ധ്യ എന്ന ഈ അനുഗ്രഹീത ശുശ്രൂഷയിലേക്ക് ദൈവനാമത്തിൽ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ശുദ്ധമുള്ള യിരെമ്യാവിന്റെ പുസ്തകം 30-ാം അധ്യായത്തിന്റെ 11-ാമത്തെ വചനം, നിന്നെ രക്ഷിപ്പാൻ നിന്നോട് കൂടെ ഞാനുണ്ട്. വലിയ പ്രത്യാശയും സ്വർഗീയമായിരിക്കുന്ന ബലവും നൽകുന്ന ഒരു പുണ്യപ്പെട്ട വചനമാണത്. നമ്മോടൊപ്പമുള്ള നമ്മുടെ ദൈവം, നമ്മോടൊപ്പം സഞ്ചരിക്കുന്ന ജീവനുള്ള ഒരു ദൈവം, ആ കർത്താവിന്റെ സ്വർഗീയമായിരിക്കുന്ന വചനമാണ് ഇന്ന് നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥനയോടെ ചിന്തിക്കുന്നത്. സ്നേഹമുള്ളവരെ, പരിശുദ്ധമായ പുതുഞായറാഴ്ചയുടെ അനുഗ്രഹീതമായ ദിവസങ്ങൾ പിന്നിട്ട്, കൃത്യമായി പറഞ്ഞാൽ പുതുഞായറാഴ്ചയ്ക്ക് ശേഷം വരുന്ന മൂന്നാമത്തെ അനുഗ്രഹീതമായ ഞായറാഴ്ചയാണ്. ഇന്ന് നാം വായിച്ചു കേൾക്കുന്ന വചനഭാഗം നമുക്കൊത്തിരി അനുഗ്രഹീതമായ രക്ഷയുടെ മർമ്മം പ്രദാനം ചെയ്യുന്ന ഒരു വചനഭാഗമാണ്. ശുദ്ധമുള്ള യോഹന്നാൻ ശ്ലീഹായിൽ എഴുതപ്പെട്ട കർത്താവിന്റെ രക്ഷാസുവിശേഷം 6-ാം അധ്യായം 47 മുതൽ 58 വരെയുള്ള പരിശുദ്ധ വചനഭാഗങ്ങളാണ്. ബേത്ലഹേം, ബൈത്തോ ദില്ലഹമോ, അപ്പത്തിന്റെ ഭവനം. അപ്പത്തിന്റെ ഭവനത്തിൽ നിന്ന് ജീവന്റെ അപ്പമായവൻ ഓർമ്മപ്പെടുത്തുന്ന ചില ഓർമ്മപ്പെടുത്തലുകളാണ് ഇന്നത്തെ പരിശുദ്ധ വചനഭാഗത്ത്. ഞാൻ ജീവന്റെ അപ്പമാണെന്ന്. നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന തിന്നു, അവർ മരിച്ചു. എന്നാൽ ഈ ജീവന്റെ അപ്പം തിന്നുന്നവൻ ഒരു നാളും മരിക്കുകയില്ല. ലോകത്തിന് ജീവൻ കൊടുക്കുവാൻ വേണ്ടി തരുന്ന എന്റെ മാംസമാണ് എന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
വീണ്ടും കർത്താവ് ബലപ്പെട്ട് പറയുകയാണ്, ശക്തമായി ഓർമ്മപ്പെടുത്തുകയാണ്, എന്റെ ശരീരം, മനുഷ്യപുത്രന്റെ ശരീരം ഭക്ഷിക്കുകയും അവന്റെ രക്തം കുടിക്കാതെയും ഇരുന്നാൽ നിങ്ങളിൽ ജീവനില്ല എന്നുള്ളതല്ല. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ വചനഭാഗങ്ങളിൽ നിന്ന് രണ്ട് ചിന്തകൾ മാത്രം വേഗത്തിൽ പ്രാർത്ഥനയോടെ വിനയത്തോടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കട്ടെ. ശുദ്ധമുള്ള യോഹന്നാൻ 6:47 വചനം ഓർമ്മപ്പെടുത്തുന്നുണ്ട്, എന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ടെന്നാണ് വചനം ഓർമ്മപ്പെടുത്തുന്നത്. നിത്യജീവൻ പ്രാപിക്കേണ്ടതിന്റെ അനിവാര്യത ക്രിസ്തു എടുത്തു പറയുകയാണ് അവിടെ. എന്താണ് നിത്യജീവൻ എന്ന് പറയുന്നത്? ക്രിസ്തു എപ്പോഴും കൂടെയുള്ള അനുഭവമാണ്, നിത്യമായ ജീവന്റെ അനുഭവമാണ് അത്. 1 യോഹന്നാൻ 2:25 പരിശുദ്ധ വചനം ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ക്രിസ്തു നമുക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനമാണ് നിത്യജീവൻ എന്ന് പറയുന്നത്. ക്രിസ്തുവുമായി ചേർന്ന് നിൽക്കുന്ന വ്യക്തിക്ക് ലഭിക്കുന്നതാണ് നിത്യജീവൻ. ആയതുകൊണ്ട് തന്നെ നിത്യജീവൻ പ്രാപിക്കുവാനുള്ള ആദ്യത്തെ പടി എന്ന് പറയുന്നതും ക്രിസ്തുവിലുള്ള വിശ്വാസമാണ്. സ്നേഹമുള്ളവരെ, എന്താണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? ശുദ്ധമുള്ള റോമാലേഖനം 10-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വചനം ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ആ രക്ഷ പ്രാപിക്കുവാനുള്ള ഒരു വിശ്വാസത്തിന്റെ അനുഭവം ഒരു സ്ഥിരമായ ചലനാത്മകമായ ക്രിയാത്മകമായിരിക്കുന്ന ഒരു വിശ്വാസം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണം. പേരുകൊണ്ട് ക്രിസ്ത്യാനിയായി മാത്രം ജീവിക്കാതെ നാം പേരുകൊണ്ടാണോ, പേര് തേടിയാണോ, അതോ വേര് തേടിയാണോ ജീവിക്കുന്നത് എന്ന് മഹത്തായ ഒരു ചിന്തകന്റെ ഒരു ചിന്താശകലം കൂടെ ചേർത്ത് വെക്കുകയാണ്. വേര് തേടി ക്രിസ്തുവിൽ വേരൂന്നി ജീവിക്കുവാൻ എനിക്കും നിങ്ങൾക്കും ഇടയാകണം. ശുദ്ധമുള്ള വെളിപ്പാട് 2-ാം അധ്യായം 10-ാമത്തെ പരിശുദ്ധ വചനം, മരണം വരെയും വിശ്വസ്തനായിരിക്കുക, ജീവന്റെ കിരീടം ഞാൻ നിനക്ക് നൽകും. പ്രിയപ്പെട്ടവരെ, ആ ജീവന്റെ കിരീടം പ്രാപിക്കുവാൻ എനിക്കും നിങ്ങൾക്കും ഇടയാകണം. ഈ പരിശുദ്ധമായ വചനഭാഗത്തു നിന്ന് രണ്ടാമത് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്ന ചിന്ത ശുദ്ധമുള്ള യോഹന്നാൻ 6-ാം അധ്യായത്തിന്റെ 53-ാമത്തെ പരിശുദ്ധ വചനമാണ്. മനുഷ്യപുത്രന്റെ മാംസം തിന്നാതെയും അവന്റെ രക്തം കുടിക്കാതെയും ഇരുന്നാൽ നിങ്ങൾക്ക് ഉള്ളിൽ ജീവനില്ല.
സ്നേഹമുള്ളവരെ, ഓർക്കണം, അകത്തെത്തേണ്ടിടത്ത് അടുത്തെത്തിയിട്ട് എന്താണ് പ്രയോജനം? അകത്തേട്ട് എത്തേണ്ടിടത്ത് എത്താതെ, അകത്ത് ചെല്ലേണ്ടുന്നത് ചെല്ലാതെ ഇതിന്റെ എല്ലാം അടുത്ത് വരെ ചെന്നിട്ട് എന്താണ് പ്രയോജനമെന്ന് ഒരു ചിന്തകൻ ചോദിക്കുന്നുണ്ട്. ഈ പരിശുദ്ധമായ വചനഭാഗത്ത് വിശുദ്ധ കുർബാനയുടെ ശ്രേഷ്ഠതയാണ് ഓർമ്മപ്പെടുത്തുന്നത്. എന്താണ് വിശുദ്ധ കുർബാന? മാനവകുലത്തിന്റെ രക്ഷയ്ക്കായി കാൽവരിയിൽ ഒരിക്കലായി നടന്ന പരമയാഗത്തിന്റെ വർത്തമാനകാലത്തുള്ള തുടർച്ചയല്ലേ? ഇത് മരണമില്ലായ്മയുടെ മരുന്നാണ്. യേശുക്രിസ്തുവിൽ ജീവിക്കുവാനുള്ള അമൃതാണ് പ്രിയപ്പെട്ടവർ വിശുദ്ധ കുർബാന. മരണത്തെ ജയിച്ച ക്രിസ്തു മരണമില്ലായ്മയ്ക്കു വേണ്ടി തന്റെ മക്കൾക്ക് നൽകിയ ഔഷധമാണ് വിശുദ്ധ കുർബാന. ജീവൻ നൽകുന്ന, ചൈതന്യം നൽകുന്ന, ബലം നൽകുന്നതാണ് വിശുദ്ധ കുർബാന. മനുഷ്യൻ നിത്യതയിലേക്ക് പ്രയാണം ചെയ്യുമ്പോൾ ഈ യാത്രയിൽ അവന്റെ വഴിയാഹാരമാണ് വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. പരിശുദ്ധ സഭയാകുന്ന തോട്ടത്തിൽ നട്ട് വളർത്തിയെടുക്കപ്പെട്ട ജീവന്റെ ഫലമാണ് ഈ വിശുദ്ധ കുർബാന. തന്റെ അന്ത്യ അത്താഴത്തിൽ സ്ഥാപിച്ചതും തന്റെ രണ്ടാമത്തെ വരവ് വരെയും തുടർന്നു കൊണ്ടുപോകുവാൻ അവൻ ഓർമ്മപ്പെടുത്തുന്നതുമാണ് വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, മറ്റു കൂദാശകളിൽ ക്രിസ്തുവിന്റെ ശക്തിയും കൃപയും നമുക്ക് ലഭിക്കുമ്പോൾ വിശുദ്ധ കുർബാനയിലൂടെ ക്രിസ്തുവിനെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഞാനെന്റെ വാക്കുകളെ ഇവിടെ ചുരുക്കുകയാണ്. സകല ജനത്തിന്റെയും രക്ഷയ്ക്കു വേണ്ടി സ്വയം ബലിയായി മാറി തന്നെ തന്നെ യാഗമായി സമർപ്പിച്ചുകൊണ്ട് കാൽവരിയുടെ വിരിമാറിൽ ആകാശത്തിനും ഭൂമിക്കും മധ്യേ മൂന്ന് കാരിരുമ്പാണികളിൽ അവൻ പിടഞ്ഞത് എനിക്കും നിങ്ങൾക്കും ഈ രക്ഷ ഒരനുഭവമായി മാറുവാനാണ്. സ്നേഹമുള്ളവരെ, ആകയാൽ ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് നാം വലിയ പ്രാധാന്യം കൊടുക്കണം. ജീവന്റെ വചനം, ജീവന്റെ അപ്പം ക്രിസ്തുവിന്റെ വചനത്തിലൂടെ ആരാധനയിലൂടെ നമുക്ക് വളർന്നു വരാം. ആയിരിക്കുന്ന ഇടങ്ങളിൽ ഒരു നിമിഷം ശിരസുകളെ നമിച്ച് പ്രാർത്ഥിക്കാം. കേട്ട വചനത്തെ നമുക്കോർത്ത് ധ്യാനിക്കാം. നമ്മുടെ പ്രാർത്ഥന നിയോഗങ്ങളെ കർത്താവിന്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമുക്കിങ്ങനെ ചേർന്ന് പാടാം. ആ ജീവന്റെ അനുഭവം പ്രാപിക്കുവാനുള്ള വലിയ ഒരു പ്രാർത്ഥന നമുക്ക് വയ്ക്കാം. ചേർന്നിങ്ങനെ പാടി പ്രാർത്ഥിക്കുക. ജീവനൂതുക ജീവനായക ജീവനാളമായി എരിഞ്ഞു തീരുവാൻ ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിൽ എത്തുവോളം നീ. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ യാത്രകളിൽ അവിടുന്ന് കൂടെ ഇരിക്കുകയും വഴി നയിക്കുകയും ചെയ്യണം. അങ്ങയുടെ സ്വർഗീയമായ തിരുശരീര രക്തങ്ങളുടെ ശ്രേഷ്ഠത ഉൾക്കൊണ്ടുകൊണ്ട് വിശുദ്ധിയിലൂടെ വളരാൻ ഞങ്ങളെ സഹായിക്കണം. പരിശുദ്ധ ദൈവമാതാവിന്റെയും സർവ്വവിശുദ്ധന്മാരുടെയും മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുമ്പോൾ ത്രിയേക ദൈവമേ, സ്തുതിയും സ്തോത്രവും ഞങ്ങൾ സമർപ്പിക്കുന്നു. അതിപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.